ചേന പറിച്ചതാണ്. അത് അത്രയ്ക്ക് അങ്ങോട്ട് മൂത്തില്ല, ഇച്ചിരിയുടെയൊക്കെ വേര് അലി അഴുകാനുണ്ടായിരുന്നു. എന്നാലും അങ്ങ് പറിച്ചു. ഇത് ഇലയാണേലും പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്കിന്നിത് വേവിക്കാം. എല്ലാവർക്കും കഴിക്കാവുന്നതും ഔഷധ ഗുണമുള്ളതും ഭൂകാണ്ഡമല്ലേ, കിഴങ്ങിപ്പെടുന്നതല്ലല്ലോ. അപ്പോൾ ഇന്നിത് പുഴുങ്ങി തിന്നാം. ചേനയുടെ പകുതി ചേന കഴുകി പെറുക്കി എടുത്ത് പകുതി മുറിച്ചെടുത്തു. ആ പകുതി നമുക്കിനി ചെത്തി കീറി എടുക്കാം. ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ഈ കനത്തിൽ ബ്രെഡ് പോലെ അങ്ങോട്ട് കീറി കീറി എടുത്തിട്ട് പുഴുങ്ങും. ചേന അങ്ങനെ സ്ലൈസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ ഇടയ്ക്ക് ആവി കയറുന്നത് പോലെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ ഇത് ഊറ്റി കളയുന്നില്ല. തേങ്ങ ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അല്പം മാത്രം മതി. ഇത്രയും തേങ്ങ ഇട്ടിട്ട് ഒരല്പം നെയ്യ് നെയ്യ് ഒഴിച്ചാൽ ഇത് ചോട്ടി പിടിക്കുകയില്ല. പിന്നെ ഇളവൻ തേങ്ങ ആയതുകൊണ്ട് എണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. എണ്ണ ഒഴിക്കുന്നതിലും ടേസ്റ്റ് നെയ്യ് ഒഴിച്ചത് കൊണ്ട് ആയതുകൊണ്ട് ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ച് വേവിക്കാം. ഉപ്പും കൂടി ഇടണം, അല്പം ഉപ്പും കൂടെ ചേർക്കാം. വെച്ചിട്ട് വെള്ളം ഊറ്റി കളയുന്നവരുണ്ട്. അവർ അങ്ങനെയുള്ളവർക്ക് ഉപ്പ് അവസാനം ഇട്ടാലും മതി കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഊറ്റി കളയുന്നില്ല, വെള്ളം പറ്റിച്ചെടുക്കാനാണ്. വെള്ളം പറ്റിക്കുകയല്ല, ഈ തേ ചേനയുടെ വെള്ളം കൊണ്ട് തന്നെ ഇതങ്ങ് വെന്ത് കിട്ടും. ഇത് കഴുകി വാരി ഒരല്പം വെള്ളം അടി കാണും, ആ വെള്ളം മതി. നമ്മുടെ ചേന ഞാൻ തുറന്ന് നോക്കി, ആ നല്ല ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉണങ്ങിയ ഇപ്പം ഇരിക്കണേ, നമുക്ക് നോക്കാം. ഒരെണ്ണം ഒരെണ്ണത്തെ തൊട്ടിട്ടില്ല. നമ്മൾ ഇച്ചിരി തേങ്ങയും ഇട്ട് നെയ്യ് ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോകാതെയൊക്കെ ഇരിക്കണേ. അപ്പം നമുക്കിനി അതെടുത്ത് കഴിച്ചാൽ മതി. അപ്പം ഇച്ചിരി പോർക്കും ഇച്ചിരി ചമ്മന്തിച്ചാറും കൂട്ടി ചേന കഴിക്കാം. വെള്ളമുണ്ടോ എന്ന് നോക്കാം. ആ ഒരല്പം വെള്ളം അതിൻ്റെ ചുവട്ടിലുണ്ട്, അത് വേണമെങ്കിൽ പറ്റിച്ചെടുക്കാം. ഒന്നുകൂടെ തീ കത്തിച്ചാൽ മതി. അത് പറ്റി ചോ വെള്ളം പറ്റി ഉണങ്ങി വരുവാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. നമ്മുടെ ചേന വെന്തു, പോർക്കും വെന്തു, ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.